ഹലോ.
ഹലോ.
ആ മാഡം നമസ്കാരം. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
ആ ആ ആ ആ
ഈ ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. വിവാഹം കഴിഞ്ഞോ?
ഇല്ല ഇല്ല.
മാഡം ഓക്കെ. എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയത് കറക്റ്റാണോന്ന് അറിയാനും കൂടി, വിവാഹം കഴിഞ്ഞോ എന്നറിയാൻ കൂടിയിട്ടാണ് വിളിച്ചത്. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. ഓക്കെ.
ഉം, ഉം.
അപ്പോൾ എനിക്കിതിൽ കിട്ടിയിരിക്കുന്നത് പ്രായം 43 ആണ്.
ആ,
കറക്റ്റാണോ?
ഞാൻ 80-ലാണ്, 1980.
80 ആണ്.
ആ, 43, ഇപ്പം പുതിയ വർഷത്തിൽ 44 കൊടുക്കണം.
ആ അപ്പോൾ ആ ഓക്കെ ഓക്കെ, 44 വയസ്സ് അല്ലേ?
ഉം.
ഓക്കെ. 4
43, ഇനി 44 ആവും മാർച്ച് വരുമ്പോൾ.
തിരുവാതിര നക്ഷത്രം, ഡിവോഴ്സാണ്, കുട്ടികളില്ല.
ആ, തിരുവാതിര. ആ, ഡിവോഴ്സാണ്.
ആ കണ്ണൂരാണ് സ്ഥലം.
ആ ആ ആ, കണ്ണൂർ പാപ്പിനിശ്ശേരി.
കറക്റ്റാണോ? ഓക്കെ. ഇപ്പം മാഡം എന്താണ് വിദ്യാഭ്യാസം മാഡത്തിന്?
ഞാൻ BEd ആണ്.
BEd ആണ്. ഓക്കെ.
ആ, സ്കൂൾ ടീച്ചറാണ്.
അപ്പോൾ മാഡം എന്തെങ്കിലും സ്കൂൾ ടീച്ചറാണ്. ഓക്കെ. അപ്പോൾ നമുക്ക് കണ്ണൂർ തന്നെയാണ് ജോലി ചെയ്യുന്നത് അല്ലേ?
ആ, കണ്ണൂർ തന്നെ പ്രൈവറ്റ് സ്കൂളിൽ.
കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെ. ആ പ്രൈവറ്റ് സ്കൂളിലാണ്. ഇപ്പം മാഡം നമുക്ക് വരുന്ന വരനെ എത്ര വയസ്സ് വരെ ആവാം?
മറ്റേ 48 49 വരെയാവും.
49 വരെ ആവാം. അപ്പോൾ അങ്ങൊരു ക്വാളിഫൈഡ് ആയിരിക്കണോ അതോ നോർമൽ ഒരു SLC +2 മതിയോ?
ക്വാളിഫൈഡ് ആയതേ വേണ്ടൂ. ആ, പിന്നെ ബാക്കിയൊക്കെയാണ്.
അപ്പം നമുക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളായിരിക്കണം അല്ലേ?
ഉം.
ആ എന്താ വിദേശത്ത് ജോലി വേണോ അതോ നമുക്ക് നാട്ടിലുള്ളവരെയാണോ നോക്കുന്നത്? അതെങ്ങനെ ഗവൺമെൻറ് ആണോ, എങ്ങനെയാണ് നോക്കുന്നത്?
അത് നമുക്ക് ഒത്തു വരുന്ന നല്ല ഫാമിലിയാണെങ്കിൽ കുഴപ്പമില്ല.
ആ ഓക്കെ, അത് നോക്കിയിട്ട് പറയാൻ പറ്റുള്ളൂ അല്ലേ മാഡം?
വിദേശത്തായാലും കുഴപ്പമില്ല, നാട്ടിലായാലും കുഴപ്പമില്ല. ആ,
ഇപ്പം നമുക്ക് കണ്ണൂർ ഡിസ്ട്രിക്ട് മാത്രമാണോ നോക്കുന്നത് അതോ മറ്റുള്ള ഡിസ്ട്രിക്ട് നോക്കുമോ?
കണ്ണൂരും കോഴിക്കോടും ഒക്കെ നോക്കും.
കണ്ണൂർ, കോഴിക്കോട്.
കണ്ണൂർ, കോഴിക്കോട്. ആ, ഈ വടക്കു ഭാഗത്തേക്കേ നോക്കുന്നുള്ളൂ.
ആ ഓക്കെ. ആ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം നോക്കുമോ?
മലപ്പുറം ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല, അവിടെ വരെ നോക്കുള്ളൂ അല്ലേ?
ആ,
പിന്നെ നമുക്ക് അവർ ഡിവോഴ്സ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഓക്കെ ആണോ?
ആണ്.
സെക്കൻഡ് മാരേജ് ആണെങ്കിൽ?
മക്കളില്ലാത്തതേ വേണ്ടൂ. മക്കളുള്ളവർ വലിയ താല്പര്യമില്ല, ബാധ്യതയില്ലാത്തത്.
താല്പര്യമില്ല, ബാധ്യതയില്ലാത്ത. ഇപ്പോൾ ഫസ്റ്റ് മാരേജ് ആണെങ്കിലും നിങ്ങൾക്ക് ഓക്കെ ആവോ?
ഫസ്റ്റ് മാരേജ് ആണെങ്കിലും ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ ഓക്കെ മാഡം. അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഇതിനനുസരിച്ച് താല്പര്യമുള്ളവർ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മാഡത്തിനെ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ എങ്ങനെയുള്ളവർ വരുമ്പോൾ മാത്രം തന്നെ ഞാൻ ഈ നമ്പർ കൊടുക്കുള്ളൂ കേട്ടോ മാഡം.
ആ ആ ആ
ആ മക്കൾ അവരുടെ കൂടെ ഇല്ലാത്തവരാണെങ്കിലും ഓക്കെ ആണല്ലേ?
ആ,
ആ ഇപ്പോൾ വേറെ ആണെങ്കിൽ ബാധ്യതകളില്ല ഇല്ലാണ്ടിരിക്കണം അല്ലേ? ഓക്കെ.
അതൊരു പ്രശ്നം.
ആയിരുന്നു.
Okay madam, okay. അപ്പോൾ അതിനനുസരിച്ചുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ആ ആ, ഇത് ഏത് മാട്രിമോണിയൽ?
Sree Marry,
എന്ത്?
Sree Marry, SREEMARRY.
ശ്രീമാരി. ആ ആ. നമ്മൾ ഈഴവയാണ്, തീയർ ഈഴവ, OBC.
ആ okay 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 madam, okay.
ആ ആ ആ
ആ, ഈഴവ കാസ്റ്റ് ആണ് അല്ലേ? ഓക്കെ. അപ്പം നമ്മൾ ഈഴവ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ?
ആ. ഇനിയിപ്പോ അങ്ങനെ നോക്കാൻ നിൽക്കുന്നില്ല. നമുക്ക് ഒത്തു വന്ന വിദ്യാഭ്യാസം വേണം, കാരണം എല്ലാവരും പഠിപ്പുള്ളവരാ വീട്ടിൽ.
പറ്റുന്നേ. ആ, ക്രിസ്ത്യൻ മുസ്ലിംസ് നോക്കൂ.
അല്ല, ഹിന്ദുസേ വേണ്ടു.
ഹിന്ദുവിൽ ഏതും ആവാം അല്ലേ?
ആ, ഹിന്ദുവിലേതോ.
Okay madam, thank you.
അല്ല, ഓക്കെ thank.
ആ.